ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു അറബിക് പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഫ്ലോപ്പായിട്ടുണ്ട്. അപ്പോൾ ലുക്കിൽ മാത്രമേ ഫ്ലോപ്പായിട്ടുള്ളൂ, ടേസ്റ്റിൽ ഒരു ഫ്ലോപ്പും ഇല്ല. അപ്പോൾ നമ്മൾ ഇത് റെഡിയാക്കിയ സമയത്ത് ചെറിയ ചെറിയ ഒരു പാളിച്ചകൾ വന്നതുകൊണ്ട് നമ്മൾ വെച്ചിരിക്കുന്ന ആ ഒരു ഭംഗിക്ക് ഇത്തിരി കുറവ് വന്നിട്ടുണ്ട്. അല്ലാണ്ട് ടേസ്റ്റിലൊന്നും യാതൊരു വിധ കംപ്ലൈൻറ്റും ഇല്ല. അപ്പോൾ വീഡിയോ നമുക്ക് കണ്ടു നോക്കാം. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് പാലാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു എഴുന്നൂറ് എം എൽ പാല് എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പാക്കറ്റ് പാല് ആദ്യം ഒഴിച്ചിട്ട് പിന്നെ ഒരു പാക്കറ്റ് പാലിൻ്റെ പകുതിയും കൂടെ ചേർത്തിട്ടാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. പാലൊഴിച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഓണാക്കി എടുക്കാം. എന്നിട്ട് സാധാരണ പോലെ നമ്മൾ പാലൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് വേണ്ടത് കസ്റ്റാർഡ് പൗഡറാണ്. അപ്പോൾ ഞാനതൊരു മൂന്ന് സ്പൂണ് കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. ഇനി ഈ പൗഡറിലേക്ക് രണ്ടോ മൂന്നോ സ്പൂൺ ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുക്കുമ്പോൾ കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഞാനിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ മുക്കാൽ കപ്പോളം എടുത്തിട്ടുണ്ട് പഞ്ചസാര. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പുഡിംഗ് ആകുമ്പോൾ കുറച്ച് മധുരം ഉള്ളത് തന്നെയാണ് ടേസ്റ്റ്. പിന്നെ മധുരം ഒരുപാട് ഉപയോഗിക്കാൻ പറ്റാത്തവർ അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അത് ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. പഞ്ചസാരയൊക്കെ ഒന്ന് അലിയിച്ചെടുക്കുക. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടായിട്ട് വരുന്ന ആ ഒരു സമയത്ത് ഞാനിതിലേക്ക് കസ്റ്റാർഡ് പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളിത് നല്ലോണം ഇളക്കി കൊടുക്കുക. കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കുക. അപ്പോൾ കുറുകി വരുന്ന ആ ഒരു സമയത്ത് അടി പിടിക്കാനൊന്നും പാടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരുപാട് സമയമൊന്നും വേണ്ട, നമുക്കിത് പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും. ഇപ്പോൾ പാലും കസ്റ്റാർഡൊക്കെ നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു സമയത്ത് ഇറക്കി വെക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമുക്ക് ബ്രെഡാണ്. അപ്പോൾ ഞാൻ ബ്രെഡ് നമ്മൾ ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ നാല് ഭാഗവും കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സൈഡൊക്കെ നല്ലോണം കട്ട് ചെയ്തിട്ട് ഉൾഭാഗം മാത്രമേ ഈ പുഡിങ്ങിന് നമ്മൾ എടുക്കുന്നുള്ളൂ. എന്നിട്ട് ഇത് നമ്മൾ സെറ്റ് പുഡിംഗ് ട്രേയിൽ സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ മേലേക്ക് കസ്റ്റാർഡ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ബ്രെഡ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നാല് ഭാഗവും ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതുപോലൊരു പുഡിംഗ് ട്രേ എടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ബ്രെഡ് എല്ലാം നിരത്തി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ റെസിപ്പി ചെറുതായിട്ടൊന്ന് ഫ്ലോപ്പായതിൻ്റെ ഒരു കാരണം ഈ ഒരു പുഡിങ്ങിൽ നമ്മളിത് നിരത്തി വെച്ചത് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് വെച്ചത്. അപ്പോൾ നമ്മളിതുപോലെ വെക്കുന്ന സമയത്ത് ഒട്ടും ഗ്യാപ്പ് വരാൻ പാടില്ല. നല്ല തിക്കായിട്ട് നമ്മൾ ബ്രെഡിൻ്റെ പീസ് കൊണ്ട് കവർ ചെയ്തെടുക്കണം. ആ ഗ്യാപ്പ് വന്നതുകൊണ്ടാണ് നമ്മളിതിലേക്ക് കസ്റ്റാർഡ് പുഡിങ് ഒഴിച്ച സമയത്ത് ബ്രെഡ് പീസ് ഇതുപോലെ പൊങ്ങി പോരാനുള്ളൊരു കാരണം.
ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പാക്കറ്റ് ഫ്രഷ് ക്രീം വേണം. അതിൻ്റെ കൂടെ തന്നെ ഒരു പാക്കറ്റ് മിൽക്ക് മെയ്ഡും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ ഒരു ബൗളിലേക്ക് ചേർത്തിട്ട് ഞാനിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മിക്സ് ആക്കിയിട്ട് വേറൊരു ലെയറായിട്ട് നമുക്കിതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഞാനിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇത് നമുക്കിപ്പോൾ ആവശ്യമില്ല, ഏറ്റവും ലാസ്റ്റേ ആവശ്യമുള്ളൂ. ഇനി നമ്മൾ പുഡിങ് റെഡിയാക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് പീസിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന കസ്റ്റാർഡ് പൗഡറിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചൂടാറി കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ കസ്റ്റാർഡ് പൗഡറിൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ബ്രെഡിൻ്റെ പീസുകൾ വെച്ചപ്പോൾ ഗ്യാപ്പ് വന്നതും അതുപോലെ തന്നെ ഈ ഒരു കസ്റ്റാർഡ് പൗഡറിൻ്റെ മിക്സ് കുറച്ചൊന്ന് ലൂസായിപ്പോയി. ഒന്നുകൂടെ ഒന്ന് തിക്കായി വരണമായിരുന്നു. തിക്കാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഈ ബ്രെഡിൻ്റെ ഗ്യാപ്പിലേക്ക് ഇത് ഇറങ്ങിയിട്ട് ഇതുപോലൊന്ന് പൊങ്ങി വരില്ലായിരുന്നു. ഇപ്പം നമ്മൾ ഇതുപോലെ എല്ലായിടത്തും ആക്കി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ ഗ്യാപ്പ് വന്നതുകൊണ്ട് തന്നെ ഇത് അതിൻ്റെ അടിയിലേക്കൊക്കെ സ്പ്രെഡായിട്ട് ഇതൊന്ന് പൊങ്ങി പോരുകയാണ് ചെയ്തത്. കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ഒരു സൈഡിലേക്ക് നമ്മൾ ഒഴിച്ചപ്പോൾ ഇത് പൊങ്ങി പോരുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ പുഡിങ് ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ബ്രെഡ് പീസ് വെച്ച് കൊടുക്കുമ്പോൾ ഒട്ടും ഗ്യാപ്പില്ലാത്ത രീതിയിൽ വെച്ച് കൊടുക്കുക. പിന്നെ ഞാൻ ഇതുപോലെ സെറ്റ് ചെയ്തിട്ട് ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷമാണ് ഇപ്പോൾ എടുത്തിട്ട് രണ്ടാമത്തെ ലെയർ ഇതിൻ്റെ മുകളിൽ സെറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഇത് രണ്ടും കൂടെ വൈറ്റ് കളറും യെല്ലോ കളറും കൂടെ നല്ലോണം ഒന്ന് മിക്സ് ആയിപ്പോവും. അപ്പോൾ അതുപോലെ ചെയ്യരുത്. ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം മാത്രം നമ്മൾ രണ്ടാമത്തെ ലെയർ ഒഴിച്ചു കൊടുക്കുക. ഇപ്പം ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഈ ഫ്രഷ് ക്രീമും അതുപോലെ തന്നെ മിൽക്ക് മെയ്ഡും കൂടെ മിക്സ് ചെയ്തിട്ട് അത് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇത് ഞാൻ ഫ്രിഡ്ജിലിട്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ആറോ ഏഴോ മണിക്കൂറൊക്കെ ഇതുപോലെ തന്നെ സെറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലോണം ഒന്ന് തണുപ്പിച്ചതിന് ശേഷം മാത്രം എടുക്കുക. ഇപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഈ ഒരു രീതിയിലാണ് നമ്മുടെ റെസിപ്പി ഫ്ലോപ്പായി എന്ന് പറഞ്ഞത്. കാരണം നമ്മൾ നല്ലോണം ടൈറ്റാക്കി വെക്കുകയായിരുന്നുണ്ടെങ്കിൽ ഇത് ഇതുപോലെ ബാറ്റർ ഒഴിക്കുന്ന സമയത്ത് പൊങ്ങി വരില്ലായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ബാറ്റർ കുറച്ചൊന്ന് ലൂസായി പോവുകയും ചെയ്തു. അതുകൊണ്ടാണ് ഇതുപോലെ ബ്രെഡ് പീസൊക്കെ പൊങ്ങി വന്നത്. എല്ലാ ഭാഗവും ഇതുപോലെ തന്നെ സെറ്റായി ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരുന്നു. ഇതിപ്പോൾ ഞാൻ വീണ്ടും ഫ്രിഡ്ജിലേക്ക് തന്നെ വെക്കുകയാണ്. ഇനി നല്ലോണം തണുത്തതിന് ശേഷം മാത്രമാണ് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുന്നത്. ഇപ്പോൾ ഒരു ആറേഴ് മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ പുഡിങ്ങൊക്കെ നല്ലോണം സെറ്റായി വന്നിട്ടുണ്ട്. ആകെയുള്ള കംപ്ലൈൻറ്റ് എന്ന് പറയാനായിട്ട് ഈ ബ്രെഡ് പീസ് ഇതുപോലെ മുകളിലേക്ക് വന്നിരിക്കുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നട്ട്സ് പൊടിച്ചതൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ബദാമും അതുപോലെ തന്നെ പിസ്തയൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്കിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്, കാണാനുള്ളൊരു ഭംഗിക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പുഡിങ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ റെസിപ്പീസൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.